എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ബ്ലാക്ക് കളറിലുള്ള fortuner ആണ്. ഇത് 4x4 manual വേരിയൻറ്റിലാണ് വരുന്നത്. 2017 മാനുഫാക്ചറിങ്, 17 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പിൽ 81,000 കിലോമീറ്റർ, പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും ഇല്ലാതെ വന്നിരിക്കുന്ന വാഹനമാണ്. ഇതിൻ്റെ സെക്കൻഡ് കീ അവൈലബിൾ ആണ്. ഫുൾ കവർ ഇൻഷുറൻസ് അടുത്ത വർഷം വരെ വാലിഡ് ആണ്. മിഷലിൻ്റെ നാല് പുതിയ ടയറുകൾ നമുക്ക് ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ചുറ്റോട് ചുറ്റും ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് പതിവ് പോലെ ഈ സൈഡിൽ നിന്ന് തുടങ്ങാം. നമ്മൾ ഓൾറെഡി പെയിൻ്റ് എല്ലാം ചെക്ക് ചെയ്തതാണ്. ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴത്തേന് ഈ ഫെൻഡറിലെങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളും ഇല്ല, സ്ക്രാച്ചുകളും ഇല്ല, റീപെയിൻറ്റും വന്നിട്ടില്ല. ഈ ഡോറിലേക്ക് വരുമ്പോൾ ഈ ഡോറിൽ യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഇല്ല. ഗ്ലാസുകളെല്ലാം ഒറിജിനൽ ഗ്ലാസുകൾ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്കിത് തുറന്നൊന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാവുന്നതാണ്. ഡോർ പാഡുകളൊക്കെ നല്ല വൃത്തിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇൻറ്റീരിയറൊക്കെ അതിമനോഹരമായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് ഇച്ചിരി സ്പീഡിൽ സ്പീഡിൽ പറഞ്ഞു പോവുകയാണ്. ഈ ഭാഗത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാവുന്നതാണ്.
ഈ ഒരു ഡോറിലേക്ക് വരുമ്പോഴത്തേന് ഇതിൽ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ബഫിങ്ങിൽ പോകുന്ന ചെറിയ സ്ക്രാച്ചുകളേ ഉള്ളൂ. അപ്പോൾ ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുവാണെങ്കിൽ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഡോർ പാഡുകളൊക്കെ നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ നമുക്കിവിടെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ വ്യക്തമായിട്ട് കാണാം. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഫ്യൂവൽ ടാങ്ക് സൈഡ് ക്വാർട്ടർ പാനലിലേക്ക് വരുമ്പോൾ ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളും സംഭവിച്ചിട്ടില്ല. ഇവിടുത്തെ ബോഡി ലൈനൊക്കെ നല്ല ക്ലീനാണ്. യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ഈ വാഹനത്തിൻ്റെ പുറകു വശത്തേക്ക് വരുമ്പോഴത്തേന് ഈ ടൈൽ ലൈറ്റിലൊന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ക്രാക്കോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഡിക്കിയൊക്കെ നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബൂട്ടൊന്ന് തുറന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. യാതൊരു വിധത്തിലുള്ള വർക്കുകൾ ഈ ഭാഗങ്ങളിലൊന്നും ചെയ്തിട്ടില്ല. താഴെ വശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഒരു വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും പഞ്ചിങ് മാർക്കുകളെല്ലാം ക്ലിയർ ആണ്. ഇവിടുത്തെ ഡോർ പാഡുകളിലൊന്നും ഡിക്കിയുടെ പാഡിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജ് സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം. ഇനി ഈ ഒരു വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ ഈ ക്വാർട്ടർ പാനലിലങ്ങ് യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ ഡോറൊന്ന് തുറന്ന് കാണാം. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഡോർ പാഡുകളൊക്കെ നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാവുന്നതാണ്. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇനി നമുക്ക് അടുത്ത ഡോറിലേക്ക് പോകാം. ഫ്രണ്ട് ഡോറിലേക്ക് വരുമ്പോഴത്തേന് ഈ ഡോറിലും യാതൊരു വിധത്തിലുള്ള ഡെന്റുകളും സംഭവിച്ചിട്ടില്ല, റീപെയിന്റ് വന്നിട്ടില്ല. വളരെ ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കാണാം. ഡോർ പാഡുകളും സ്വിച്ചുകളും ഒക്കെ നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി മേൾ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേനും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഈ റൈറ്റ് സൈഡ് ഫെൻഡറിൽ മാത്രം ഒരു റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. അത് കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തിരിക്കുന്നതാണ്. സർവീസ് റെക്കോർഡ്സിൽ അവൈലബിൾ ആണ്. ഈ വണ്ടിയിൽ ആകെ ചെയ്തിരിക്കുന്ന ഒരേ ഒരു വർക്ക് അതൊരെണ്ണം മാത്രമാണ്. ഇനി നമ്മൾ ബോണറ്റിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേനും ബോണറ്റിലെങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. ടെയിൽ ലൈറ്റിലും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. സോറി, ഹെഡ് ലൈറ്റിലും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും സംഭവിച്ചിട്ടില്ല. ക്രാക്കോ ഡാമേജോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബോണറ്റ് തുറന്നൊന്ന് കാണാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം.
ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുമ്പോഴത്തേന് വയറിംഗ് ഒക്കെ നല്ല പ്രോപ്പർ കണ്ടീഷനിൽ തന്നെ ഇരിക്കുന്നത് നമുക്ക് കാണാം. ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇനി ഈ ഒരു വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെ നമുക്ക് TOYOTA യുടെ ബാഡ്ജിങ് കൃത്യമായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 81,000 ഈ വണ്ടി ഓടിയിരിക്കുന്നത്. 80,000-ൽ ലാസ്റ്റ് സർവീസ് കഴിഞ്ഞതേ ഉള്ളൂ ഈ വാഹനം. വളരെ സൈലന്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. നമുക്ക് ഓടിക്കാനും അതുപോലെ മനോഹരമായിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറും ടയറും ഒന്ന് കാണാം. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ തന്നെ നമ്മളൊരു പുതിയ വാഹനം കാണുന്ന ഒരു ഫീലാണ്. യാതൊരു വിധത്തിലുള്ള ചെളിയോ അഴുക്കോ പൊടിയോ ഡാമേജുകളോ ഒന്നും തന്നെ ഇല്ല. ഇതിൻ്റെ മീറ്റർ റീഡിങ് നമുക്ക് കാണാം. 81,012 ഇപ്പോൾ ഓടിയിരിക്കുന്നത്. 81,012 വരെയാണ് വണ്ടി ഇപ്പോൾ ഓടിയിരിക്കുന്നത്. 80,000-ൽ ഇതിൻ്റെ ലാസ്റ്റ് സർവീസ് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. സീറ്റുകളിലേക്ക് വരുമ്പോഴത്തേന് സീറ്റുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. വളരെ ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ പുറകു നിര സീറ്റുകളൊന്ന് കാണാം. പുറകു നിര സീറ്റുകളിലേക്കും ഡോർ പാഡുകളിലേക്കും വരുമ്പോൾ അതും നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. വണ്ടി എടുക്കുക, നമ്മളൊന്ന് ജസ്റ്റ് ഒരു 5000 രൂപയുടെ പോളിഷിങ് അത് തന്നെ ധാരാളമാണ് ഈ വാഹനത്തിന്. ടോപ്പിലേക്ക് വരുമ്പോൾ ടോപ്പിലെങ്ങും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ചെളിയോ അഴുക്കോ പൊടിയോ ഒന്നും തന്നെ ഈ വാഹനത്തിൽ വന്നിട്ടില്ല. നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുള്ള ഒരു കിടിലൻ വാഹനമാണിത്. ഇനി നമുക്കിതിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടയറിൻ്റെ ഭാഗത്തായിട്ട് വരുമ്പോഴത്തേന് മിഷലിൻ്റെ പുതിയ 4 ടയറുകളാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് പോകാം. സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം, മിഷലിൻ്റെ തന്നെ ഫുള്ള് ത്രെഡുള്ള ഒരു സ്റ്റെപ്പിനിയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ 2017 മാനുഫാക്ചറിങ്, 17 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും 81,102 കിലോമീറ്റർ, പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും ഇല്ലാതെ ഓടിയിരിക്കുന്ന TOYOTA Fortuner 4x4 manual വേരിയൻറ്റിലുള്ള വാഹനമാണിത്. ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 21,55,000 രൂപയാണ്. അത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്.
ബ്ലാക്ക് വണ്ടികൾ കിട്ടുക എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വണ്ടി നിങ്ങൾക്ക് എടുത്തിട്ട് അന്നേരം തന്നെ ഉപയോഗിക്കുക, അല്ലാതെ വണ്ടി കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യാനായിട്ട് ഒന്നുമില്ല. ലേറ്റസ്റ്റ് ആയിട്ട് സർവീസ് കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ്. ഇൻഷുറൻസ് ഫുൾ കവർ 2026 വരെ വാലിഡാണ്. ടയറാണെങ്കിൽ നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ടയർ ബ്രാൻഡുകളിലൊന്നായ മിഷലിൻ്റെ 4 പുതിയ ടയറുകളും പുതിയൊരു അല്ലെങ്കിൽ അൺയൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പിനിയാണ് നമുക്ക് ഈ വാഹനത്തിൽ വരുന്നത്. ഇതിൻ്റെ സെക്കൻഡ് കീ അവൈലബിൾ ആണ്. ക്ലീൻ വണ്ടി എന്ന് പറഞ്ഞാൽ വളരെ റയറായിട്ടാണ് നമുക്ക് ഇത്രയും ക്ലീൻ പീസ് വണ്ടികൾ കിട്ടുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതിന് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും Delhi യിൽ നിന്നൊരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോട്ടയം കാർസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിലും അടിപൊളി ഒരു വാഹനത്തിന് വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.